യ- യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ വരുന്നത്. നാളെയായിരുന്നു വധശിക്ഷ നടപ്പാക്കാനിരുന്നത്, അത് മരവിപ്പിച്ചു എന്ന വിവരം ആ, വരുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന മധ്യസ്ഥ ചർച്ചകളുടെ ആ, ഭാഗമായിരിക്കാം ആ, ഈ നീക്കം എന്ന് ആ, നമുക്ക് കരുതാം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ കുടുംബത്തെ അനുനയിപ്പിക്കാനും ഒക്കെയുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് ആ, അതിന്റെ ഭാഗമായി നടക്കുന്ന ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ചർച്ചകൾക്ക് കൂടുതൽ സാവകാശം വേണം എന്നത് തന്നെയായിരുന്നു. ആ, അതിനുവേണ്ടി ഒന്നുകിൽ ശിക്ഷ ആ, നടപ്പാക്കുന്നത് മരവിപ്പിക്കുക, അല്ലെങ്കിൽ കൂടുതൽ സമയം ആ, വാങ്ങുക. ഈ രണ്ട് കാര്യങ്ങളായിരുന്നു ഇന്ന് ആ, ഉച്ചയ്ക്ക് തുടങ്ങിയ ചർച്ചകളിലെ പ്രധാനപ്പെട്ട അജണ്ട. അതിൽ ആ, ആശ്വാസകരമായ വിവരമാണ് ഇപ്പോൾ വരുന്നത്.
ഏറ്റവും ആ, ഏറ്റവും പ്രധാനം, ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുകയും അല്ലെങ്കിൽ ദിയാദനം വാങ്ങിക്കൊണ്ട് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുക എന്നുള്ളതായിരുന്നു അതിൽ ഏറ്റവും ആ, ഏറ്റവും സങ്കീർണമായ പ്രക്രിയ. അതിൽ അതിലാദ്യം ഉണ്ടാവേണ്ടത് ആ, ആ കുടുംബവുമായ ഒരു ആ, ഒരു ഡയലോഗിന്റെ വാതിൽ തുറക്കുക എന്നുള്ളതാണ്. ഈ സമയം അത്രയും ഡയലോഗിന്റെ വാതിൽ ആ, തുറന്നതേ ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ആ, ആ കുടുംബവുമായി നേർക്കുനേർ ഒരു ഒരു നെഗോസിയേഷന് സർക്കാർ വൃത്തങ്ങൾക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷക സംഘത്തിനൊന്നും കഴിഞ്ഞിരുന്നില്ല. ആ, കാന്തപുരത്തിന്റെ ഇടപെടലോടുകൂടി, ആ, ചില സൂഫി സെക്റ്റിലെ പ്രധാനപ്പെട്ട പണ്ഡിതർ നടത്തിയ ഇടപെടലോടുകൂടിയാണ്, ഒരുപക്ഷെ ആ സൂഫി സെക്റ്റിൽപ്പെട്ട ആളാണ് തലാലിന്റെ കുടുംബം എന്നറിയാൻ കഴിയുന്നു. തലാലിന്റെ സഹോദരൻ അടക്കം ആ,